ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ കയറി നമ്മളിന്ന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളിവിടെ മക്കൾസിൻ്റെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവരങ്ങനെ അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ.
ഒരു ഹായ് പറഞ്ഞാ ഹായ്. ഫസ്റ്റ് തന്നെ എന്താ മൂത്ത മോൾക്ക് ഒന്ന് ഹെയർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മോഡലാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളിങ്ങനെ അവളെ പിന്നെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരുത്തി കേട്ടോ. അപ്പോൾ എന്താ അവൾക്ക് ലെങ്ത്ത് കുറയ്ക്കണത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ഇവിടെ ആർക്കും. അപ്പോൾ അങ്ങനെ ലെങ്ത്ത് കുറയ്ക്കാതെയുള്ള എന്തെങ്കിലും ഒരു മോഡൽ നമ്മൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഞാനിങ്ങനെ ഹെയർ അങ്ങനെ വലിയ ഇതിലൊന്നും അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കലില്ല കേട്ടോ. എനിക്കിങ്ങനെ ഹെയർ കട്ട് ചെയ്യാതെ തന്നെ ഇങ്ങനെ കുട്ടികൾക്ക് നിറയെ ഹെയർ വേണം, അങ്ങനെ വളർത്താനൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. പിന്നെ അവളുടെ ഒരു നിർബന്ധത്തിന് വേണ്ടിയിട്ട് മാത്രം ഇന്നൊന്ന് ഹെയർ കട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അവൾ കുറേ ആയി പറയണു കേട്ടോ, അങ്ങനെ ഈ ഒരു മോഡലിൽ എനിക്കിങ്ങനെ കട്ട് ചെയ്ത് തരണം, ഇങ്ങനെ ലെയറായിട്ട് കട്ട് ചെയ്യണം എന്നാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. അപ്പോൾ അവൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ലെയർ കട്ടുണ്ടല്ലോ അങ്ങനെ കെട്ടാനാണ് കേട്ടോ ആഗ്രഹം. പിന്നെ ഞാൻ പറഞ്ഞു ആ ഇങ്ങനെ ലെങ്ത്ത് കുറയ്ക്കാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി ഇരുത്തിയതാണ് കേട്ടോ മോളെ.
വീട്ടിലാണെങ്കിൽ മോള് ഇത്രയും ക്ഷമയോട് കൂടിയിട്ട് ഇരിക്കലില്ല കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഹെയറൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ അവൾക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവൾ കുറേ നമ്മളോട് ഇങ്ങനെ വഴക്കിടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ക്ഷമയോട് കൂടിയിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ഇപ്പോൾ കണ്ടോ എന്ത് ക്ഷമയോട് കൂടിയിട്ടാണ് ഇരിക്കണത്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കണത് എന്നൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അതൊക്കെ ഒരു അതിശയം കൂടിയാണ്.
അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മക്കളെല്ലാവരെയും കൊണ്ടുവന്നിട്ട് അങ്ങനെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ വേറെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് അതിനൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂത്ത മോൾക്ക് തന്നെ കുറേ ടൈം വേണ്ടി വന്നു. നെക്സ്റ്റ് പിന്നെ ചെറിയ മോളുടെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചെറിയ മോളിനെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി ഇരുത്തി. ഇനി ഞങ്ങൾ വിചാരിച്ചു കേട്ടോ അങ്ങനെ ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കണ ടൈമിൽ മൂഡ് മാറിയിട്ട് ഇങ്ങനെ വാശി പിടിക്കുമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഞങ്ങളങ്ങനെ ചോക്ലേറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നമ്മൾ കയ്യിൽ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ടൈം ആയപ്പോൾ അവൾ ചോക്ലേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാശി ഉണ്ടായിരുന്നല്ലാതെ വേറെ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവൾ അവളുടെ നല്ല സൈലൻ്റ് ആയിട്ട് തന്നെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ തന്നെ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റി.
ചെറിയ മോൾക്ക് നമ്മൾ ഡോറ കട്ടാണ് കേട്ടോ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൾക്ക് അങ്ങനെ ഡോറ കട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങനെ നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവളുടെ ഫേസിനൊക്കെ. നമ്മൾ മോനെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തിട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അവൻ നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. പിന്നെ അവൻ അങ്ങോട്ട് അങ്ങോട്ട് ആകെ അലമ്പാക്കി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്കൊക്കെ കയറി കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ഷോപ്പിൽ കയറുമ്പോൾ ഫസ്റ്റ് നമ്മുടെ കണ്ണിൽ പെടുന്നത് ഇതാ ഈ ഐസ്ക്രീമിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ഓരോന്നൊക്കെ എടുത്തു. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മക്കളൊക്കെ ഓരോ സാധനങ്ങളിങ്ങനെ വലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അവരൊന്ന് സേഫാക്കി ഒന്ന് ഇരുത്തണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ട്രോളിയൊക്കെ എടുത്തിട്ട് പിന്നെ മക്കളെ രണ്ടുപേരെ അതിലേക്ക് ഇരുത്തി കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ അവരെ കൊണ്ടുള്ള ഒരു റിസ്ക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവരെ ഒരു ഭാഗത്ത് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ സമാധാനപരമായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പിന്നെ മക്കൾ പിന്നെ വലിയ കുഴപ്പമില്ലാതിരുന്നു അതിൽ. പിന്നെ നമ്മൾ ആദ്യം വെജിറ്റബിൾസിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടോ. അപ്പോൾ നമുക്ക് കുറേ പെരുന്നാളിൻ്റെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. സവാള, ഉള്ളി, ഇഞ്ചി അങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് നല്ലതൊക്കെ നോക്കി എടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ മക്കൾ പിന്നെ സീനായി തുടങ്ങി കേട്ടോ. അപ്പം അതിന് ശേഷം അവർക്ക് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത് അവർ അവിടെ കിടന്ന് കഴിച്ചു. അങ്ങനെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റത്തെ നോമ്പും കൂടിയല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും നമുക്ക് ടൈമില്ല കേട്ടോ. അതൊന്നും നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ടൈമില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പാർസൽ വാങ്ങിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറി നമ്മൾ പാർസലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറി കേട്ടോ. പിന്നെ അതിനുശേഷം അതൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ നമുക്ക് ഫിത്ർ സക്കാത്തിൻ്റെ അരിയൊക്കെ കൊടുക്കാനെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. നമ്മൾ അരിയൊക്കെ വാങ്ങിച്ച് നമ്മളങ്ങനെ നേരെ വണ്ടിയിലൊക്കെ കയറി കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.